ഈ പ്രേമിക്കുന്ന സമയത്തൊക്കെ കാമുകനെ അല്ലെങ്കിൽ കാമുകിയെ നമുക്ക് ഭയങ്കര വിശ്വാസം, ആരെന്ത് പറഞ്ഞാലും നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ വിശ്വസിക്കൂല. പ്രേമം കത്തി നിൽക്കുന്ന ടൈം ഒളിച്ചോടി പോകാൻ നമ്മൾ റെഡി, അതൊന്നും നമുക്ക് വിഷയമല്ല. കാമുകനും കാമുകിക്കും ജോലി ഇല്ലെങ്കിലും വിഷയമില്ല, നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ജോലിയൊക്കെ വാങ്ങി നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കും അല്ലേ. ഇങ്ങനെ കുറേ ചോര തിളപ്പിൻ്റെ ഇതിലും വലിയൊരു വിഷൻ വിഷൻ വെച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പലപ്പോഴും നമ്മുടെ ഒരു പാർട്ട്ണറിൻ്റെ കൂടെ നമ്മൾ പോകുന്നത് അല്ലേ. അത് നമ്മുടെ ലൈഫിനെ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നേരെ ഓപ്പോസിറ്റായിട്ട് തകിടം മറിക്കാനുള്ള സാധ്യതയും കൂടിയുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കൂല അല്ലേ. നമ്മൾ പലപ്പോഴും വിചാരിക്കണത് എന്താ വെച്ചാൽ നമുക്ക് കയ്യിനും കാലിലൊന്നും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് പലതും ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ പലരുടെയും മോട്ടിവേഷനായിട്ട് വീഡിയോസ് കണ്ടിട്ട് അവരുടെ ലൈഫ് കണ്ടിട്ട് നമുക്കും അതുപോലെയൊക്കെ ആവാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങുന്നുണ്ടായിരിക്കും അല്ലേ. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നന്നായി പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി, നന്നായി പഠിച്ചിരുന്നു ഏതാ എനിക്ക് തോന്നുന്നത് എപ്പോഴായിരുന്നു ബി എഡിൻ്റെ ടൈമിൽ എപ്പോഴായിരുന്നു ഒരു ഒരു സാറ് വന്നിട്ട് ക്ലാസ് എടുത്തിട്ട് മൂപ്പര് ആ സമയത്ത് പറഞ്ഞാണ്, നന്നായിട്ട് പഠിച്ചിരുന്നൊരു പെൺകുട്ടി ഒരുത്തനായിട്ട് ലവായി. അപ്പോൾ വീട്ടുകാരൊക്കെ വളരെ എതിരായിരുന്നു, അത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവസാനമില്ല എനിക്ക് ഓനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് പഠിച്ചിരുന്നൊരു പെൺകുട്ടി ആ ചങ്ങായിയുടെ കൂടെ പോയി. എന്നിട്ടെന്തോ പിന്നീട് എന്തോ ആ ആളെക്കുറിച്ച് ഒരു വിവരമില്ലായിരുന്നു. പിന്നെ റെഡ് സ്ട്രീറ്റിലെത്തിയെന്നോ ഇങ്ങനെന്തോ ഇത് ഞാൻ കേട്ട ഒരു സംഭവമാണ് കേട്ടോ, എത്രത്തോളം അത് ഇതാണെന്നറിയില്ല. അതായത് ആ കൊച്ചിനെ എന്നെ കാണാനില്ലായിരുന്നു. പിന്നെ അവർ റെഡ് സ്ട്രീറ്റിൽ അങ്ങനെ ഒരു സെക്സ് വർക്കറായിട്ട് മാറി എന്നുള്ളൊരു ഒരു സംഗതിയാണ് കേസ്. ഇത് പണ്ടാരോ പറഞ്ഞിട്ടുള്ള, അവർ പറഞ്ഞ് പണ്ട് എന്നൊന്നല്ല കേട്ടോ, പറഞ്ഞ് കേട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഷോക്കായിരുന്നു. എനിക്കന്ന് രാത്രി ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ ഒരാളുടെ ജീവിതം പോണൊരവസ്ഥയിൽ വെച്ചൊക്കെ, അതായത് ഇങ്ങനെ മറി വിൽക്കുകയാണ്, മറിച്ച് വിൽക്കുക, മറിച്ച് വിൽക്കുക എന്നല്ല എന്താ പറയുക, പാർട്ട്ണറിനെ വിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ എത്രത്തോളം കേസുകൾ എവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കുറേ കഥകളും ഇതൊക്കെ അവിടെ കൂടെ കേൾക്കുന്നുണ്ട്. ചെങ്ങയുടെ പേര് ഞാൻ മറന്നു. ഞങ്ങളുടെ ഒരു സെഷന് വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ട് മൂപ്പരങ്ങനെ പറഞ്ഞാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഷോക്കായിരുന്നു അത്. അപ്പോൾ ആലോചിക്കുക, നമ്മൾ പ്രണയബന്ധത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ ശ്രദ്ധിക്കുക, പലതരത്തിലുള്ള, പ്രത്യേകിച്ച് നമുക്ക് സമൂഹത്തിൽ പലതരത്തിലുള്ള സെക്ഷൽ പലതരത്തിലുള്ള വയലൻസുകൾ, സെക്ഷൽ വയലൻസുകൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകൾ അവരുടെ ചിലപ്പോൾ അവരുടെ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതൊന്നും ഒരു തരത്തിൽ ന്യായീകരിക്കാൻ പറ്റില്ല. എന്തായാലും ഒരാളെ അങ്ങനെ അവരെ അവർക്ക് അവിടെ നിന്ന് ഒരിക്കലും പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എന്താണ്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്നു ഒരു പയ്യൻ പയ്യൻ ഇങ്ങനെ പറയുന്നുണ്ട്, അവിടെയുള്ള ഡൽഹിയിലെ മുംബൈയിലെന്തോ റെഡ് സ്ട്രീറ്റുള്ള അവിടെ പലരും അവിടെ അവരെ വിൽക്കുകയാണ് വിൽക്കുകയാണ് അവർ. എന്നിട്ട് അവരവിടുന്ന് പുറത്ത് കടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഈ പയ്യനെ അവിടെ സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്തിരുന്നു. ആ പയ്യൻ അവിടുന്ന് പുറത്ത് വരികയാണ്. അപ്പോൾ പയ്യൻ ഇങ്ങനെ പറയുന്ന കുറേ കാര്യമുണ്ട്, അവൻ അനുഭവിച്ച കുറേ കാര്യങ്ങളും അതും ഇതൊക്കെ. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ വേറെ ഏതൊരു ഇൻഫ്ലുവൻസർ യൂട്യൂബിൽ അവർ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് ചെറുപ്പത്തിൽ അവരെ മാമൻ അമ്മാവൻ അവരെ വിൽക്കുകയാണ് റെഡ് സ്ട്രീറ്റിൽ. എന്നിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ആ സ്ത്രീക്ക് അവർക്ക് വീട്ടുകാരെ കാണുന്നത് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവർ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ചെറിയ വീടുമൊക്കെയാണ്. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആ മാമ അവരുടെ കൂടെയൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കണം. അപ്പോൾ മുപ്പത്തിയേഴ് അവർക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വരുന്നത്. പക്ഷേ ഇവരെ അവിടുന്ന് അടിച്ചു ഓടിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എനിക്കത് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞെട്ടലുണ്ടാക്കും ഇങ്ങനെ സംഭവം, ഇങ്ങനെയുള്ള കഥകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസുകൾ, ഇങ്ങനെയുള്ള യൂട്യൂബ് വീഡിയോസ്, നിങ്ങളുടെ രീതിയിലൊക്കെ. അപ്പോൾ അപ്പോൾ പലരും പഠിക്കുന്ന സമയത്തൊരു ദിശാബോധമാണെന്നൊക്കെ പറഞ്ഞിട്ട് പല സ്കൂളുകളിലും ക്ലാസ് എടുക്കലും കോളേജുകളിലും ക്ലാസ് എടുക്കലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ അവിടെ നിന്ന് കേൾക്കണ കുറേ കാര്യങ്ങളും കഥകളൊക്കെ ഉണ്ട്. അത് ഇത് പലതും നടന്നതാണോ അതോ ഒരു കഥയുടെ രൂപത്തിൽ പറയുന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തായാലും അതിലൊരു കണ്ടൻറ്റ് ഞാൻ പറയുന്ന ഒരു സംഗതി ഇതാണ്, ബി സേഫ്. പ്രത്യേകിച്ച് റിലേഷൻഷിപ്പുകളിലാവുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതുമല്ല, അപ്പോൾ നമ്മുടെ പാർട്ട്ണറെ കൂടെ നമ്മൾ ഹാപ്പിയായിട്ട് ജീവിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ ലൈഫ് എപ്പോഴാണ് കയ്യിൽ നിന്ന് പോകാമെന്ന് പറയാൻ പറ്റില്ല. ഏതൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, രണ്ടുപേരും ജീവിക്കാൻ വേറെ വഴിയില്ലാണ്ട് അവരൊരു സിനിമയിൽ അവർ അഭിനയിക്കുക, ജീവിക്കാൻ വഴിയില്ലാണ്ട് സിനിമയിൽ അഭിനയിക്കുകയല്ല, രണ്ടുപേർക്കും സിനിമയാണ് ആഗ്രഹം. പക്ഷെ എന്താ വെച്ചാൽ അവർ ഓ ആ ഈ സിനിമ ഇതാണ്ട് റെഡിയായ ലൈഫ് മൊത്തം മാറുമ്പോൾ വെച്ച് അഭിനയിക്കുക നോക്കുമ്പോൾ അതൊരു A പടമായിരുന്നു. അങ്ങനെ ആ കുത്തുപടത്തിൽ അവർ അഭിനയിച്ച് അവരുടെ ലൈഫ് മൊത്തം മാറുകയാണ് ഒക്കെ. അത് കുറേ കാലത്തിന് മുമ്പ് കേട്ടോ. ഇപ്പോൾ എത്രയോ ആളുകൾ ഇത് ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ സ്വയം സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞാൻ ഇതിനൊന്നും പ്രോത്സാഹിപ്പിക്കല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് സംബന്ധിച്ച് അങ്ങനെയുള്ളൊരു സെലിബ്രിറ്റി ലെവലിലാക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്കറിയാവുന്നതാണ്, ഞാൻ അവരെ പേര് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ പലരും മറ്റേത് മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റ് ഈ നൂറ് രൂപ അഞ്ഞൂറ് രൂപ എന്നല്ല, അതിലേതൊരു പേയ്മെൻറ്റ് അതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആയിരത്തി എത്രയോ സംതിങ് ഒക്കെ ഉണ്ട്. അത് പേയ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗം പാർട്സും കാണിക്കുന്ന രീതിയിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സദാചാരം വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ പറയില്ല, അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും ഒക്കെയാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞ ജീവിതം എന്ന് പറയുന്നത് ജീവിതം പോക്കും തമ്മിലുള്ള സം വ്യത്യാസമുണ്ടല്ലോ. ജീവിക്കുക എന്നുള്ളത് ജീവിതം കയ്യിൽ നിന്ന് പോവുക എന്നുള്ളൊരു സംഗതി. അപ്പോൾ ഇതിൻ്റെ ഒരു അതിർവരമ്പ് എന്ന് പറയുന്ന സംഗതി വളരെ നേരിയതാണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് റിലേഷൻഷിപ്പുകളിലുള്ള ആളുകളോടും relationship വേണമെന്ന് വിചാരിക്കുന്ന ആളുകളോടും ഒക്കെ പറയുന്ന ഒരു സംഗതി ഇതാണ്. ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങൾ ഇങ്ങനെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യലും കു.ണ്ടനടിക്കാരും ഒക്കെ ഉണ്ട് ഈ സമൂഹത്തിൽ. അപ്പോൾ ബിവെയർ, ഒന്ന് ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെ അറിയാം, എത്രയോ ആളുകൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് കാശിൻ്റെ പേരിലും കടത്തിൻ്റെ പേരിൽ, അതേപോലെ വേറെ പല ഇതിൻ്റെ പേരിൽ, പൊളിറ്റിക്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ യൂട്യൂബൊക്കെ നോക്കിയാൽ പലതും അറിയാവുന്നല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതാണ്, ബി സേഫ്, സേഫായിട്ടിരിക്കുക.